എനിക്കറിയാം ഇന്ന് ഈ മാമ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല രാവിലെ. നമുക്ക് ഈ മാമൻ ഇതെല്ലാം കഴിപ്പിക്കാം. ഇതിന് എന്ത് വേണോ എടുത്ത് കഴിക്കാം.
എനിക്ക് വേണ്ട, ഇതൊന്നും മതി.
അങ്ങനെയല്ല, ഇത് വേറെയാണ്. അങ്ങനെ ഒന്നല്ല, ഇതൊന്ന് കഴിച്ചാൽ ഒരെണ്ണത്തിന് 100 രൂപ തരും.
എൻ്റെ അമ്മേ,
അതാണ്. ഒരു ലഡു വെച്ചാൽ 100 രൂപ തരും, ഒരു കട്ട്ലേറ്റ് വെച്ചാൽ 100 രൂപ തരും.
എൻ്റെ ഈ കൊച്ചു വയസ്സിനകത്ത് എല്ലാം നീ ഓരോന്നെടുക്കാൻ പറ്റില്ലല്ലോ.
എത്ര എണ്ണം കഴിക്കാൻ പറ്റും?
രണ്ടെണ്ണം ഞാൻ എടുക്കാം.
ആ എടുത്തോ. രാവിലെ കഴിച്ചായിരുന്നോ? ഒന്നും കഴിച്ചില്ല.
ഒന്ന് ഇതും എടുക്കാം.
എടുക്കാം, കഴിച്ചിട്ട് എടുത്തോ, എല്ലാം എടുത്തോ. നമ്മളെ മനസ്സിലായോ? ഓർമ്മയുണ്ടോ? വിഷുവിന് വന്നതൊക്കെ ഓർമ്മയുണ്ടോ?
ഉവ്വ.
ഒരു വടയൊന്നും കഴിക്കാൻ വയ്യല്ലേ? അപ്പൊ രണ്ടാമത്തെ ജിലേബി.
ഇത് സാറേന്ന് വിളിച്ചപ്പം വിളിക്കരുതെന്ന് ഞാൻ തിരിയാ.
വിഷമിക്കൊന്നും വേണ്ട.
ഞാൻ ദൈവത്തിനെ വിളിക്കുന്ന.
വാ കീറിയ ദൈവം അന്നം തരും ഇല്ലേ?
ഉവ്വ.
ഒരെണ്ണം കഴിച്ചാൽ 100 രൂപയാണ്.
അയ്യോ, അങ്ങനത്തെ പൈസ വേണോ?
വേണം. നിറഞ്ഞെങ്കിൽ ലഡു കൊടുക്കാം.
നിങ്ങൾ
കട്ട്ലേറ്റ്, കട്ട്ലേറ്റ്
ലഡു വേണം, അത് മധുരം.
മധുരം. അപ്പം അങ്ങനെ മാമ മൂന്നാമത്തതാണ് കഴിക്കുന്നത്. ആദ്യം വട കഴിച്ചു, പിന്നെ ജിലേബി കഴിച്ചു, ഇതാ കട്ട്ലേറ്റ്.
ആ ഉവ്വ.
എല്ലാം ടേസ്റ്റ് ഉണ്ടോ? വയറ് നിറഞ്ഞാ? വെള്ളം വേണോ?
വെള്ളം ഞാൻ പാത്രത്തിലിട്ട് ഞാൻ പറഞ്ഞു മതിയേ.
ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലേ? ഓ, ഒരു ലഡു
ഇനി ഒന്നും അയ്യോ വേണ്ട, അത് മധുരം കൂടൂല.
ജിലേബി പറ്റൂല. ഒരു വടയും കൂടെ. സന്തോഷായ?
ഉവ്വ. നിങ്ങൾ എന്നെ എന്നും കാണണേ, എന്നെ വിളിക്കണേ. എൻ്റെ പേര് തങ്കച്ചായി.
എന്ന് എന്ന് നമ്മൾ കാണുന്ന വിളിക്കാറില്ലേ? ഇതുവഴി പോകുമ്പോൾ കാണാറില്ലേ? സംസാരിക്കാറില്ലേ?
എനിക്ക് ഈ കണ്ണ് കാഴ്ച.
ആ കണ്ണ് കണ്ടു, കാഴ്ച കുറവാണല്ലേ?
ഉവ്വ.
ഓക്കെ
ഓ
തങ്കച്ചമാമ സുഖമാണല്ലോ?
ഉവ്വ.
ആ സന്തോഷമായല്ലോ?
സന്തോഷം.
സന്തോഷം. പോട്ടാ.
പോയി വരൂ.
ഏ മതിയാ?
മതി.
മാമന് മതി എന്ന് പറഞ്ഞിട്ട് ഒരു ഉഴുന്നിടം കൂടെ വേണോ? കേട്ടാ ഉച്ചയ്ക്ക് കഴിച്ചോട്ടാ.
ഉവ്വ.
പോട്ടാ. കട്ട്ലേറ്റ് വേണോ?
വേണ്ട.